അങ്ങനെ ഞങ്ങൾ പോയിട്ടോ ലോക മൂവി കാണാനായിട്ട്. പി വി ആറിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനിപ്പോൾ ഒരു വർഷത്തിൽ മേലെയായി പി വി ആറിൽ വന്നിട്ട്. പൂപ്പനെ എട്ട് മാസം പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ആണ് ലാസ്റ്റ് മൂവി കൽക്കിയാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. അതിനുശേഷം നാട്ടിൽ നമ്മൾ ഡി സിനിമാസിൽ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു പൊന്മാൻ മൂവി കാണാൻ. അന്ന് പൂപ്പേനെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ഭയങ്കര ചെറുതായിരുന്നു, രണ്ട് മാസം മൂന്ന് മാസം അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവളെ കൊണ്ടുപോയില്ല. ഇത് പൂപ്പയുടെ ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പൂപ്പ വാശി പിടിക്കുമോ, എങ്ങനെയാണ് സൗണ്ട് അവൾക്ക് ഡിസ്റ്റർബൻസ് ആവോ ഒന്നും നമുക്കറിയില്ലല്ലോ. ഫസ്റ്റ് ടൈം അല്ലേ, അതും നോർമൽ ഒരു മൂവി അല്ലല്ലോ. ലോക എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നൈറ്റ് പത്ത് മണിയുടെ ഷോയ്ക്കാണ് ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ബാക്കിയുള്ള ഷോയ്ക്കൊന്നും നമ്മൾക്ക് കിട്ടിയില്ല, ടിക്കറ്റ് ഫുള്ളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ. അങ്ങനെ ഞങ്ങളെന്താ പൂപ്പേനെ സെറ്റായി കൊണ്ടുപോയി. പക്ഷേ ഞങ്ങൾ ടെൻഷൻ അടിച്ച പോലെ അത്ര വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം തിയേറ്ററിന്റെ അകത്ത് കയറുന്ന കാരണം ആളെല്ലാം ഇങ്ങനെ വാച്ച് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ മൂവി തുടങ്ങി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരമൊക്കെ ആൾ സ്ക്രീനിലൊക്കെ നോക്കിയിരുന്നു. പിന്നെ ആൾക്ക് ഉറക്കം വരുന്ന ടൈമായ കാരണം വേഗം ആൾ ഉറങ്ങി. പിന്നെ മൂവി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ആൾ എഴുന്നേറ്റത്. അതുകൊണ്ട് നമുക്ക് ഡിസ്റ്റർബൻസ് ആയില്ല ആർക്കും. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനും പറ്റി. ഞാൻ അവളുടെ ചെവി ഇങ്ങനെ നല്ലപോലെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ശബ്ദമൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി. ഇനി അഥവാ ഉണ്ണി എഴുന്നേറ്റാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്റെ അടുത്ത് പുറത്ത് കൊണ്ടുപോയിക്കോളാം, അവരിത് മൂന്നാമത്തെ തവണയാണ് കാണുന്ന മൂവി, അപ്പോൾ നമ്മളുടെ അടുത്ത് നല്ല രീതിയിൽ കണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മിക്കപ്പോഴും ഇവിടെ മാളിൽ പി വി ആർ തന്നെ പോകൽ. ഈ ടൈമിൽ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം മൂവി കഴിയുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുമല്ലോ. ഇതിപ്പോൾ ടിക്കറ്റ് ഇല്ലാത്തത് കാരണമാണ് നമ്മൾ ഈ സമയത്ത് എടുത്തത്. അതുകൊണ്ട് തന്നെ മാള് ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു കേട്ടോ. ഈ മൂവി കഴിഞ്ഞിറങ്ങിയ ആൾക്കാരല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ മാള് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒരാളില്ലാതെ ഭയങ്കര സൈലന്റാണ്. അതുകൊണ്ട് മൂവി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എക്സൈറ്റ്മെൻറ്റ് അവിടെ കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് എക്കോയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ മൂവി എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. സൂപ്പർ മൂവിയാണ് കേട്ടോ.